ഞാൻ എന്ത് സംസാരിക്കണമെന്ന് വിചാരിച്ചിരുന്നോ അതൊക്കെ ഇവിടെ ഹരീഷ് പറഞ്ഞു കഴിഞ്ഞു. അത് കാരണം സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടില്ലേ? അദ്ദേഹം A short history of time, സമയത്തിൻ്റെ ലഘുചരിത്രം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതി. അത് വളരെ സങ്കീർണമായ ശാസ്ത്ര വിഷയങ്ങൾ, ഇപ്പോൾ റിലേറ്റിവിറ്റിയെക്കുറിച്ചും ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചും ബ്ലാക്ക് ഹോളുകളെ കുറിച്ചൊക്കെ വളരെ സരസമായ ലളിതമായ ഭാഷയിൽ വിശദീകരിക്കുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ മുഖവുരയിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു കാര്യം, ഈ പുസ്തകം ഞാൻ എഴുതാനിരിക്കുമ്പോൾ ആലോചിച്ചത് ഇതിൽ നിന്ന് എത്ര ഫോർമുലകൾ കുറയ്ക്കാൻ പറ്റുമെന്നാണ്. ഒരു ഫോർമുല പോലും ഇതിൽ ഞാൻ എഴുതുന്ന ഒരു ഒരു ഫോർമുല ഇതിൻ്റെ വായനക്കാരുടെ എണ്ണം പകുതിയാക്കി കുറയ്ക്കും. അതുകൊണ്ട് ഒരു ഫോർമുല പോലും പറയാതെയാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതി ചേർത്തത്. പക്ഷേ E equal to M C square എന്ന് പറഞ്ഞ ഒറ്റ ഫോർമുല അദ്ദേഹത്തിന് അതിൻ്റെ അകത്ത് എഴുതേണ്ടി വന്നു, അത് ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രം. എന്ന് പറഞ്ഞ പോലെ ഈ വിഷയത്തിൽ ഈ നിയമത്തിൻ്റെ വകുപ്പുകളും ഉപവകുപ്പുകളും പറയാതിരുന്നാൽ ഒരുപക്ഷെ ആളുകൾക്ക് കാര്യം ചിലപ്പോൾ മനസ്സിലായേക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആദ്യമായി എന്തിനാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് എന്ന് നമുക്ക് ആലോചിക്കാം. ഇപ്പോൾ ആസിഫ് അലി സാറ് സംസാരിച്ചപ്പോൾ ഇന്ത്യൻ ജുഡീഷ്യറി നടത്തിയ ഇടപെടലുകളെ കുറിച്ചൊക്കെ പറഞ്ഞു. മനേകാ ഗാന്ധി കേസിൽ നമ്മുടെ മൗലികാവകാശങ്ങളെല്ലാം ഒരുമിച്ച് ഒരു ഓരോ ഓരോ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകളല്ലാതെ എല്ലാം ഒരുമിച്ച് കാണേണ്ടതാണ്, സമഗ്രമായി കാണേണ്ടതാണ്, പരസ്പര ബന്ധിതമായി മനസ്സിലാക്കേണ്ടതാണ് എന്നൊക്കെ വിധി എഴുതിയ വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റാണ്. വിഷയം മനേകാ ഗാന്ധിയുടെ പാസ്പോർട്ട് ഗവൺമെൻറ് തടഞ്ഞു വെച്ചതായിരുന്നു. വളരെ മനോഹരമായ വിധി വന്നു. മൗലികാവകാശങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി വാചാലമായി. മനേകാ ഗാന്ധിക്ക് പാസ്പോർട്ട് കിട്ടിയോ? മനേകാ ഗാന്ധിക്ക് പാസ്പോർട്ട് കിട്ടിയില്ല. മേരി റോയ്ക്ക് ഭൂമിയും കിട്ടിയില്ല. ഇപ്പോൾ കശ്മീരിൽ ഇന്റർനെറ്റ് ഒരു അവകാശമാണെന്ന് സുപ്രീം കോടതി വിധിച്ചു. ആ സമയത്ത് കശ്മീരിലെ മാധ്യമപ്രവർത്തകയ്ക്ക് ഇന്റർനെറ്റ് കിട്ടിയോ? കിട്ടിയില്ല. മണിപ്പൂരിലും ഇല്ല. നൂറ്റി ഇരുപത്തിനാല് എ ദേശദ്രോഹ കുറ്റം, ദേശദ്രോഹ കുറ്റം യഥാർത്ഥത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് വളരെ വ്യക്തമായ ഒരു വകുപ്പായിരുന്നു. മക്കാളയുടെ I P സിയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങിയപ്പോഴായിരുന്നു ആണ് ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് ഈ വൺ ട്വൻറ്റി ഫോർ എ കൂട്ടിച്ചേർക്കുന്നത്. പിന്നീട് ബാലഗംഗാധര തിലകനൊക്കെ എതിരെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വീണ്ടും അതിൽ ആഡ് ചെയ്തു.
ഇതിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു കേസുണ്ടായിരുന്നു. വളരെ വ്യക്തമായിട്ടും ഗവൺമെൻറ് തോറ്റുപോകുന്നൊരു കേസായിരുന്നു. ഭരണഘടനാ വിരുദ്ധമാണെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ സുപ്രീം കോടതി എന്ത് ചെയ്തു? ഗവൺമെൻറ് പറഞ്ഞു, ഞങ്ങളിത് പുനഃപരിശോധിക്കുന്നുണ്ട്, വേറെ നിയമം കൊണ്ടുവരുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയണ്ട എന്ന് പറഞ്ഞു. സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് എന്ത് പറ്റി? B N S S വന്നപ്പോൾ B N S വന്നപ്പോൾ അതിൽ ദേശദ്രോഹ കുറ്റം അതിലും നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ ഭീകരമായ ഒരു കുറ്റമായിട്ട് തിരിച്ചു കൊണ്ടുവന്നു. പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you cannot legislate against unconstitutionality. ഭരണഘടനാ വിരുദ്ധതയ്ക്കെതിരെ നമുക്ക് ഒരു നിയമനിർമ്മാ ഒരു നിയമനിർമ്മാണം നടത്താൻ പറ്റില്ല. സുപ്രീം കോടതി ഒരു കാര്യം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞാൽ ആ അതിനെതിരായ വരുന്ന ഒരു നിയമം നമുക്ക് നിർമ്മിക്കാൻ പാർലമെന്റിന് സാധിക്കില്ല. അതുകൊണ്ട് ഗവൺമെൻറ് പറഞ്ഞു, കോടതി അനുസരിച്ചു, പുതിയ നിയമത്തിൽ ദേശദ്രോഹം വളരെ ഭംഗിയായിട്ട് കൊണ്ടുവന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് എന്തിനാണ് ഈ നിയമം കൊണ്ടുവന്നത് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടി വരിക. നമ്മുടെ ക്രിമിനൽ നിയമ സംവിധാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്തത്ര വലിയ പ്രതിസന്ധികൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു? തകർന്നിട്ടില്ലാത്ത ഒരു സംഭവത്തെ, ബ്രോക്കൺ ആയിട്ടില്ലാത്ത ഒരു സംഭവത്തെ ഫിക്സ് ചെയ്യാൻ എന്തിനാണ് നമ്മൾ ശ്രമിക്കുന്നത്? അങ്ങനെ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ഉദ്ദേശം മറ്റെന്തെങ്കിലും ആയിരിക്കും എന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ മുന്നേറ്റമായിട്ട് ഈ ചർച്ചകൾ വഴിമാറിയാൽ മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു മുന്നോട്ടുള്ളൊരു നീക്കം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത്. ഇവരാദ്യം പറഞ്ഞത് നമ്മുടെ ക്രിമിനൽ നിയമ സംവിധാനത്തെ ഇന്ത്യനൈസ് ചെയ്യാനാണ്, നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന് അനുകൂലമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ I P സിയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇത് കൊണ്ടുവരുമ്പോൾ ലോകത്തെ ഏറ്റവും പ്രോഗ്രസീവായിട്ടുള്ള ക്രിമിനൽ നിയമ സംഹിതയായിരുന്നു I P C എന്ന് നമ്മൾ മനസ്സിലാക്കി. അന്ന് ബ്രിട്ട ഇംഗ്ലണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തതല്ല, ഇംഗ്ലണ്ടിൽ ഇതില്ല. ആ സമയത്താണ് നമ്മുടെ നാട്ടിൽ I P C മക്കളെ കൊണ്ടുവരുന്നത്. ഒരു കൊളോണിയൽ സംഭവമാണ് എന്ന് പറയുമ്പോഴും അന്നത്തെ ഏറ്റവും പ്രോഗ്രസീവ് ആയിട്ടുള്ള വാല്യൂസ് ഉൾച്ചേർത്തിട്ടുള്ള ഒരു നിയമസംഹിതയായിരുന്നു. പ്രിസംഷൻ ഓഫ് ഇന്നസെൻസ്, അതായത് ഒരു വ്യക്തി കുറ്റം ചെയ്ത് അത് തെളിയിക്കുന്നത് വരെ നിരപരാധിയാണ് എന്ന് കണക്കാക്കുന്ന ഒരു സംവിധാനം. അത് ഇന്ത്യൻ ചരിത്രത്തിന്റെ ഭാഗമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും ചരിത്രം വായിക്കാം. കണ്ണകിയുടെ കഥ നമുക്കറിയാം. കുറ്റം ചെയ്യാത്ത ഭർത്താവിനെ ശിക്ഷിച്ച രാജകുടുംബത്തെയും കൊട്ടാരത്തെയും ഉന്മൂലനം ചെയ്ത കണ്ണകിയുടെ കഥ നമുക്കറിയാം. അപ്പൊ അത്തരത്തിൽ ഈ പ്രിസംഷൻ ഓഫ് ഇന്നസെൻസ് എന്ന് പറയുന്ന ഒരു സംഗതി കേന്ദ്രമാക്കിക്കൊണ്ട് കൊണ്ടുവന്ന ഒരു നിയമ സംവിധാനം ഒരു ഒരു കാരണവശാലും റിഗ്രസീവ് ആയിരുന്നില്ല. പക്ഷേ കൊളോണിയൽ താല്പര്യങ്ങൾക്ക് അനുസൃതമായ ചില കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു ഈ ദേശദ്രോഹ കുറ്റം, അതിലൊന്നായിരുന്നു ഈ ഗൂഢാലോചന കുറ്റം. ഗൂഢാലോചന ഒരു സ്റ്റാൻഡ് അലോൺ കുറ്റകൃത്യമായിട്ട് ആരോപിക്കപ്പെടുത്താൻ കഴിയുന്ന അപൂർവം രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ.
കാരണം അതിന് തെളിവ് വേണ്ടല്ലോ. അപ്പൊ ഇത് തെളി ഈ പ്രശ് പ്രശ്നം അവസാനിക്കുന്നത് വരെ ഇതൊരു ഒറ്റപ്പെട്ട കുറ്റമായിട്ട് ഒരാളുടെ മേൽ ആരോപിക്കാൻ കഴിയുന്ന സാഹചര്യം ഇന്നും നിലനിൽക്കുകയാണ്. അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപതിന് ശേഷം വന്ന ഏറ്റവും വലിയ ഒരു നിയമപരിഷ്കാരം യാതൊരു ആലോചനകളും കൂടെ ആരാണിത് കൊണ്ടുവന്നത്? ഒരു ആയിരത്തി രണ്ടായിരത്തി ഇരുപതിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇത് കൊണ്ടുവരുന്നു. ആ കമ്മിറ്റി കാര്യങ്ങൾ സംസാരിച്ചത്, അഭിപ്രായങ്ങൾ തേടിയത് ആരോടാണെന്നറിയോ? ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനോട്. പാർലമെന്റ് നിർമ്മിക്കുന്ന ഒരു നിയമത്തെക്കുറിച്ച് കൺസൾട്ട് ചെയ്യേണ്ട ഒരു വ്യക്തിയാണോ ചീഫ് ജസ്റ്റിസ്? അതുകൊണ്ടാണ് നമ്മൾ ഈ പൂജയ്ക്ക് പ്രധാനമന്ത്രി വരുന്ന ചിത്രം നമ്മൾ കാണുന്നത്. ഒരു ഗവൺമെന്റ് ഒരു നിയമനിർമ്മാണം നടത്തുമ്പോൾ തീർച്ചയായും അതിൽ തർക്കമുണ്ടാവും, അതിനെതിരെ ലിറ്റിഗേഷൻ ഉണ്ടാവും, അതിൽ തീരുമാനമെടുക്കേണ്ട ആളാണ്. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ഒരുപോലെ കൈകോർത്ത് നീങ്ങേണ്ട വിഭാഗങ്ങളല്ല. പരസ്പരം ചെക്ക് ആൻഡ് ബാലൻസിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ് ജുഡീഷ്യറി എന്ന് പറയുന്നത്. അപ്പോൾ ആ ജുഡീഷ്യറി കൂടി ഇതിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ്. ഇനി ആരാണ് നിയമം കൊണ്ടുവരുന്നത്? ലോ കമ്മീഷനാണോ? നിയമ മന്ത്രാലയം പോലും അല്ല കൊണ്ടുവരുന്നത്. ലോ കമ്മീഷനും അല്ല, നിയമ മന്ത്രാലയമല്ല, ആഭ്യന്തര മന്ത്രാലയമാണ് നിയമങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തിപ്പോൾ കൊണ്ടുവരുന്നത്. ഇതിന്റെ കൺസൾട്ടേഷൻ കാര്യമായ രീതിയിൽ നടന്നിട്ടുണ്ടോ? പാർലമെന്റിൽ എന്താണ് സംഭവിച്ചത്? നൂറ്റി നാൽപ്പത്തി ആറ് ഓപ്പോസിഷൻ എം പിമാരെ പുറത്താക്കിയതിന് ശേഷം നിയമം പാസ്സാക്കി. പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി വന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആകെ പന്ത്രണ്ട് ദിവസമാണ് അത് ചർച്ച ചെയ്തത്. ആ ചർച്ച ചെയ്ത് മുന്നോട്ട് വെച്ച ഡിസെന്റുകൾ ഏതെങ്കിലും വളരെ ചെറിയ ചില മാറ്റങ്ങൾ വരുത്തി എന്നുള്ളതല്ലാതെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഡിസെന്റുകൾ ഇതിന്റെ ഭാഗമായോ നിയമം പാസ്സാക്കിയപ്പോൾ? ആയിട്ടില്ല. അപ്പൊ അത്തരത്തിൽ ജനാധിപത്യപരമായ എല്ലാ മാനദണ്ഡങ്ങളെയും കാറ്റിപ്പറത്തിക്കൊണ്ട് ഉണ്ടാക്കിയ ഒരു നിയമം. പിന്നെ ഇവർ പറയുന്നത് ജസ്റ്റിസിന് വേണ്ടിയിട്ടാണ്, ന്യായം, ക്രൈം ആൻഡ് പണിഷ്മെന്റ്, അതായത് ഒരു റിട്രിബ്യൂട്ടീവ്, അതായത് ഒരു കുറ്റത്തിന് പ്രതികാരം വീട്ടുന്ന ഒരു നീതിയുണ്ടല്ലോ, ആ നീതിക്ക് പകരമായിട്ട് ജസ്റ്റിസ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ നിയമം മാറ്റിയതെന്നാണ് പറയുന്നത്. പക്ഷെ അത്തരത്തിൽ എന്ത് മാറ്റമാണ് ഈ ബി എൻ എസിൽ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ നോക്കണം. നിലവിലുണ്ടായിരുന്ന ചില കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ലാതെ ജസ്റ്റിസ് ഓറിയന്റഡ് ആയിട്ടുള്ള എന്ത് മാറ്റമാണ് ബി എൻ എസിൽ വന്നിട്ടുള്ളത്? ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ നേരത്തെ വിശദീകരിക്കപ്പെട്ടതുപോലെ യു എ പി എ പോലെയുള്ള ചില സ്പെഷ്യൽ ആക്റ്റിലുണ്ടായിരുന്ന സംരക്ഷണങ്ങൾ പോലും പൗരന് നഷ്ടമാകുന്ന രീതിയിൽ ഒരു പോലീസ് രാജിലേക്ക്, ഒരു പോലീസ് സ്റ്റേറ്റിലേക്ക് രാജ്യത്തെ തള്ളിവിടുന്ന സംവിധാനം വന്നു. ഇത് പ്രതികളെ കുറിച്ചുള്ള കാര്യമാണെന്ന് അവിടെ പലരും പറയുന്നത്, കുറ്റം ക്രിമിനലുകളെ കുറിച്ചുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇരകളെ കുറിച്ചോ? ഇപ്പോ ഒരു പോലീസ് സ്റ്റേഷനിലെ പോലീസിന് എഫ് I R register ചെയ്യണം. രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ ആണെങ്കിൽ പോലീസ് ഒരു പ്രിലിമിനറി എൻക്വയറി നടത്തി അതിൽ പ്രഥമ ദൃഷ്ടിയാ കേസുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം എഫ് I R ഇട്ടാൽ മതി. ഒരു ഉദാഹരണം, ഒരു ചെറിയ കുറ്റകൃത്യം ഞാൻ പറയാം, ആസിഡ് അറ്റാക്ക് അല്ലേ? ആസിഡ് അറ്റാക്ക് ഈ ഇതിൽ വരുന്നതാണ്. ആസിഡ് അറ്റാക്കിന് ഇരയായ ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ ചെന്ന് കഴിയുമ്പോൾ എഫ് I R register ചെയ്യാൻ വരട്ടെ, ഞാനൊരു പ്രിലിമിനറി എൻക്വയറി നടത്തട്ടെ എന്ന് അവിടെ ഇരിക്കുന്ന പോലീസുകാരൻ പറയുന്ന ഒരു സാഹചര്യം രാജ്യത്തെ സാധാരണ മനുഷ്യരെയാണ് ബാധിക്കുന്നത്, ക്രിമിനലുകളെ. അത്തരത്തിൽ സാധാരണക്കാരായ മനുഷ്യരെ ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് ചർച്ചകൾ കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കഴിയണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇതിനെ കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ആദ്യം മുതലേ എല്ലാവരും വളരെ വിശദമായി ഇതിനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മുന്നോട്ടുള്ള വഴി എന്താണ് എന്നുള്ളൊരു പ്രധാന പ്രശ്നമാണല്ലോ. മുന്നോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ നിയമപരിഷ്കാരം ആവശ്യമാണോ എന്നൊരു ആവശ്യമാണ്. അത് ഏത് തരത്തിലാണെന്നുള്ളതാണ്. ഇപ്പോൾ മധുസൂദന മധുസൂദൻ സാറോട് സംസാരിച്ചപ്പോൾ ഒരു സംശയം പറഞ്ഞു, നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസുകൾക്ക് പുതിയ പ്രൊസീജിയറൽ ലോസ് ആണോ, നടപടിക്രമങ്ങളാണോ ബാധകമാവുക, അതോ പഴയതാണോ ബാധകമാവുക? എനിക്ക് തോന്നുന്നത് പുതിയ നിയമങ്ങൾ ബാധകമാക്കാൻ കഴിയുമെന്നാണ്. സബ്സ്റ്റാന്റീവ് ലോയ്ക്കാണ് ഒരു റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പ്രൊസീജിയറൽ ലോസിന് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു പുതിയ നിയമം, പുതിയ പ്രൊസീജിയറൽ നിയമം നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പഴയ നിയമത്തിൽ ഉണ്ടായിരുന്ന സംരക്ഷണങ്ങൾ വളരെ കാലം കൊണ്ട് ജുഡീഷ്യറിയുടെ ഭാഗമായി ഉയർന്നു വന്നപ്പോൾ ഒരുപാട് സുപ്രധാനമായ സുപ്രീം കോടതി വിധികളുടെ എല്ലാം അടിസ്ഥാനത്തിൽ പല സംരക്ഷണങ്ങളും സാധാരണ പൗരന് ഈ സി ആർ പി സിക്കകത്ത് നിന്നുകൊണ്ട് നൽകുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇത്തരം സംരക്ഷണങ്ങളെല്ലാം പൗരന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും ഇത് കൊണ്ടുവന്നെത്തിക്കുക. ഇനി വീണ്ടും ഈ പുതിയ നിയമം ഇന്റർപ്രറ്റ് ചെയ്ത് ഇതേ സംരക്ഷണങ്ങളൊക്കെ കോടതി കൊണ്ടുവരണമെങ്കിൽ എത്രയോ കാലത്തെ
പഴയ ജുഡീഷ്യറി പോയില്ലേ?
ആ പഴയ ജുഡീഷ്യറി പോയി പഴയ ജുഡീഷ്യറി പോയി എത്രയോ കാലത്തെ പ്രവർത്തനങ്ങളാണ് നമുക്ക്. ഇനി ഈ സി ആർ പി സി മാറ്റിയത് ഒരു കൊളോണിയൽ നിയമം ആയതുകൊണ്ടാണോ? സി ആർ പി സി ഒരു കൊളോണിയൽ നിയമമാണോ? ആണോ? സി ആർ പി സി ഏത് വർഷമാണ് ഉണ്ടായത്? സെവന്റി ത്രീയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നമ്മൾ രൂപീകരിച്ച ഒരു പ്രൊസീജിയറൽ നിയമത്തെയാണ് നമ്മൾ കൊളോണിയൽ നിയമമാണെന്ന് പറഞ്ഞ് മാറ്റി എഴുതിയിരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിന് കീഴിൽ പതിമൂന്ന് വർഷം രണ്ട് ലോ കമ്മീഷനുകൾ പഠിച്ച് റിപ്പോർട്ടുകൾ സമർപ്പിച്ച് വിശദമായി ചർച്ച ചെയ്ത് പാർലമെന്റ് പാസ്സാക്കിയെടുത്ത ഒരു നിയമമാണ് കൊളോണിയൽ നിയമമാണെന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റി വെച്ചിരിക്കുന്നത്. എന്നിട്ട് കൊണ്ടുവന്നതോ ജനാധിപത്യ വിരുദ്ധമായ നിരവധി വകുപ്പുകൾ ഉൾച്ചേർത്തിട്ടുള്ള ഒരു സംവിധാനം. ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പോലീസ് സ്റ്റേഷനിൽ പോലീസിന് മുന്നിൽ കൊടുക്കുന്ന മൊഴി കോടതികൾ സ്വീകരിക്കാറില്ല. പക്ഷേ ഈ പുതിയ സംവിധാനത്തിന് കീഴിൽ വോളണ്ടറി വിറ്റ്നസ് എന്ന് പറയുന്ന ഒരു സംഗതി കടന്നു വരുന്നുണ്ട്. ഇവിടെ ആരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല അല്ലേ?
ഈ B N S എസിന്റെ സെക്ഷൻ വൺ എയ്റ്റി ടു അനുസരിച്ച് പോലീസിന് പോലീസിന് മുന്നിൽ ഒരാൾ സ്വമേധയാ ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് വിവരങ്ങൾ കൊടുത്താൽ അത് സ്വീകരിക്കാമെന്നാണ്. അത് ഈ മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊടുക്കുന്ന ഇപ്പോൾ ഹരീഷ് പറഞ്ഞ വൺ സിക്സ്റ്റി ഫോറിന് തുല്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ പിന്നീട് ചർച്ച ചെയ്ത് ജുഡീഷ്യറി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ വിറ്റ്നസ് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോലീസിന് അധികാരം ഈ നിയമത്തിൽ നൽകുന്നത് തുടങ്ങി ഒരു കുറ്റകൃത്യം പ്രഥമ ദൃഷ്ട്യാ നടന്നിട്ടുണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം പോലീസിന് നൽകുന്നത് അത് ശരിക്കും ജുഡീഷ്യറിയുടെ പണിയാണ്. ഒരു കുറ്റകൃത്യം പ്രഥമ ദൃഷ്ട്യാ നടന്നിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് പോലീസല്ല, ജുഡീഷ്യറിയാണ്. ആ ജുഡീഷ്യറിയുടെ അധികാരങ്ങൾ പോലീസിന് കൊടുക്കുന്നു. അങ്ങനെ ജനാധിപത്യപരമായ എല്ലാ മൂല്യബോധങ്ങൾക്കും വിരുദ്ധമായി ഒരു പോലീസ് സ്റ്റേറ്റിലേക്ക് രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഒരു നിയമ സംവിധാനമാണ് ഇത് എന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടേണ്ടതുണ്ട്. ഇനി നിയമത്തിന്റെ പരിഷ്കാരങ്ങൾ നടത്തണോ എന്ന് വെച്ചാൽ ജനാധിപത്യവൽക്കരിക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മനേക ഗാന്ധി കേസിൽ സുപ്രീം കോടതി പറഞ്ഞാൽ മൂന്ന് പ്രധാനപ്പെട്ട മൗലിക അവകാശങ്ങൾ തന്നെയാണ്. ആർട്ടിക്കിൾ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ജീവിക്കാനുള്ള അവകാശം, വ്യക്തി സ്വാതന്ത്ര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവകാശങ്ങൾ, സമത്വം. ഈ അവകാശങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഗോൾഡൻ ട്രയാങ്കിൾ എന്നാണ് ഈ കോടതിയുടെ ഭാഷയിൽ പറയുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ ലോയുടെ ഭാഷയിൽ പറയുന്നത്. ഈ സുവർണ ത്രികോണം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ജനാധിപത്യത്തിൻ്റെ ഈ മൂന്ന് മൂല്യവാഹകരായ അനുച്ഛേദങ്ങൾ ഉൾച്ചേർത്തുകൊണ്ട് നമ്മുടെ നിയമ സംവിധാനത്തെ പരിഷ്കരിക്കാൻ നമുക്ക് കഴിയണം. ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോൾ അറസ്റ്റ്, നമ്മുടെ നിയമ സംവിധാനത്തിന് കീഴിൽ പോലീസിന് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴി ഉള്ള അധികാരം ലഭിക്കുന്നത് എവിടെയാണ്? സംശയമുള്ളപ്പോഴാണ്, അല്ലേ? ഈ സംശയം എന്ന് പറയുന്നത് വളരെ സബ്ജക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണെന്നേ. ഇന്നിരിക്കുന്ന പോലീസുകാരന് സംശയം ഉണ്ടെങ്കിൽ നാളെ വരുന്ന പോലീസുകാരന് ചിലപ്പോൾ സംശയം ഇല്ലായിരിക്കും. ഇന്ന് ഇരിക്കുന്ന പോലീസുകാരന് സംശയമില്ലെങ്കിൽ നാളെ വരും മാറി വരുന്ന വേറൊരാൾക്ക് സംശയം ഉണ്ടാവാമെന്നേ. അതിന് ഒരു ഡോക്യുമെന്ററി റെഗുലേഷൻ ഉണ്ടാകേണ്ടതുണ്ട്. വെറും സംശയമാകരുത്. അറസ്റ്റ് എന്ന് പറയുന്നത് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമായിരിക്കരുത് അതിൻ്റെ മാനദണ്ഡം. അറസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയായിരിക്കണം. നീഡ് ഫോർ അറസ്റ്റും പവർ ടു അറസ്റ്റും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. പവർ ടു അറസ്റ്റ് ഉണ്ട്, അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു പൗരനെ അറസ്റ്റ് ചെയ്യാൻ ഒരു പോലീസുകാരന് കഴിയരുത്. അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടെങ്കിൽ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന രീതിയിലേക്ക് അത് മാറണം. അപ്പോൾ ഈ പറയുന്നത് പോലെ ആറ് മാസം, ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം, പത്ത് വർഷം, ഇരുപത് വർഷമൊക്കെ യാതൊരു വിചാരണയും കൂടാതെ ജയിലിൽ കഴിയുന്ന മനുഷ്യരുടെ എണ്ണം കുറഞ്ഞു വരും.
ബെയിൽ, ജാമ്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, രണ്ട് ഉദാഹരണം ഇതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജാമ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നോക്കാം. നമ്മുടെ കോടതികൾ എങ്ങനെയാണ് ജാമ്യം കൊടുക്കുക? ജാമ്യത്തിൻ്റെ കണ്ടീഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അന്വേഷണത്തിൽ ഇടപെടരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, അന്വേഷണത്തോട് സഹകരിക്കണം. പിന്നെ എന്താണ്? ഗ്രാവിറ്റി ഓഫ് ഒഫൻസ്, ഈ കുറ്റകൃത്യത്തിൻ്റെ വലുപ്പം. കുറ്റകൃത്യത്തിൻ്റെ വലുപ്പം എങ്ങനെയാണ് ഒരു ജാമ്യത്തിന് കാരണമാവുക? കാരണം ഒരാൾ ശിക്ഷിക്കപ്പെടുന്നത് വരെ നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടേത്. ശിക്ഷിക്കപ്പെടുന്നത് വരെ നിരപരാധിയാണ്. നിരപരാധിയായ ഒരു മനുഷ്യൻ ചെയ്തിട്ടുണ്ടാവാൻ ഇടയുള്ള ഒരു കുറ്റകൃത്യത്തിന്റെ വലിപ്പത്തിന്റെ പേരിൽ ജാമ്യം നിഷേധിക്കുക എന്ന് പറഞ്ഞത് ആധുനിക ജനാധിപത്യ രാജ്യങ്ങളിൽ നിന്ന് നിലനിൽക്കുന്ന സംവിധാനമല്ല കേട്ടോ. ഇപ്പോൾ ചൈൽഡ് അബ്യൂസ് അങ്ങനെയുള്ള വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചില കുറ്റകൃത്യങ്ങൾക്ക് ജാമ്യം നിഷേധിക്കാം എന്നുള്ളതല്ലാതെ കുറ്റകൃത്യത്തിന്റെ വലിപ്പം നോക്കി ജാമ്യം നിഷേധിക്കുന്ന പരിപാടി ലോകത്തെവിടെയുള്ളതല്ല. അങ്ങനെ നമ്മുടെ നിയമ സംവിധാനത്തിന് കീഴിൽ, പ്രൊസീജിയേഴ്സിന് കീഴിൽ പരിഷ്കരിക്കപ്പെടേണ്ട നിരവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും ഒരിടത്തും അഡ്രസ്സ് ചെയ്യാതെ നിലവിലുള്ള ജനാധിപത്യ മൂല്യത്തെ കൂടി നിയമ സംവിധാനത്തിൽ നിന്ന് ചോർത്തിക്കളയുന്ന പരിഷ്കാരങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നും ആ പരിഷ്കാരങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു പോലീസ് രാജിലേക്കും അതുവഴി ഏകാധിപത്യ സംവിധാനത്തിലേക്കും രാജ്യത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തത്വശാസ്ത്രത്തിന്റെ ദർശനത്തിന്റെ പ്രവർത്തനമാണ് എന്നും ഉള്ള ബോധ്യം നമുക്കുണ്ടാവണം. ആ ബോധ്യം പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം. അവിടെ ഒന്നും നമ്മളെ രക്ഷിക്കാൻ ഒരു കോടതിയും ഉണ്ടാകില്ല. എല്ലാ വലിയ വാചകങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ കാര്യം നടത്തി തരാത്ത കോടതിയുടെ ചരിത്രമാണ് നമുക്കുള്ളത്. ഇന്ന് സീതാറാം യെച്ചൂരി മരണമടഞ്ഞ ദിവസമാണ്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും ഈ ഒരു പോരാട്ടത്തിൽ മുന്നിലുണ്ടാവുമായിരുന്നു എന്നുള്ളൊരു ധാരണ എനിക്കുണ്ട്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ നടപ്പാക്കിയ കാലത്ത് ജെ എൻ യു ചാൻസലർ സ്ഥാനത്തിൽ ജെ എൻ യുവിൽ വന്ന ഇന്ദിരാഗാന്ധി എന്ന പ്രധാനമന്ത്രിയെ, സർവശക്തയായ പ്രധാനമന്ത്രിയെ ഇന്ത്യ is Indira എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ മുന്നിൽ നിന്ന് എതിർത്ത് തോൽപ്പിച്ച് ചാൻസലർ സ്ഥാനം രാജിവെപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ ഒരു വ്യക്തിയായിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തപ്പോൾ ആളുകളെ യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെ അറസ്റ്റ് ചെയ്യുന്ന ഒരു ഭരണകൂടത്തിന് മുന്നിൽ മുന്നിൽ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിക്കാൻ പോയ ഒരു രാഷ്ട്രീയ നേതാവ് ആദ്യം പോയത് ഇദ്ദേഹമായിരുന്നു. അങ്ങനെ പോരാട്ടത്തിന്റെ മുഖങ്ങൾ കാണിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഇത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രധാന കൺസേൺ ആയിട്ട് മാറുന്നില്ലാത്ത ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഇതൊരു വിഷയമായി എതിർക്കുക എടുക്കുകയും പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഇത്രയേറെ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു എന്നത് അഭിനന്ദനാർഹമായ കാര്യമാണ്. അതിൽ ഈ സംഘടനയെ, ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുന്നു. എന്നെ ഈ സംസാരത്തിന് വേണ്ടി, ഈ സംവാദത്തിന് വേണ്ടി ക്ഷണിച്ചതിലുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്കിനിയും ഈ പോരാട്ടമുഖങ്ങളിൽ കാണേണ്ടതുണ്ട്, ഒരുമിച്ച് കൈകോർത്ത് മുന്നേറേണ്ടതുണ്ട്. ഒരു ഒരു പ്രത്യേക വകുപ്പ് ഞാനത് പറയണമെന്ന് വിചാരിച്ച് വിട്ടുപോയതാണ്, അതുകൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട വകുപ്പിൽ വിവാഹം കഴിക്കാം എന്ന വാഗ്ദാനം നൽകി സ്ത്രീകളെ ഉപയോഗിക്കുന്നത് വലിയ കുറ്റകൃത്യമാണ്. അത് പുതിയ നിയമത്തിലും കുറ്റകൃത്യമാണ്. അതിലൊരു ക്ലോസ് എഴുതി ചേർത്തിട്ടുണ്ട് ഇപ്പോൾ. അത് ഇൻഡ്യൂസിങ് സപ്രസിങ് ഐഡന്റിറ്റി എന്നാണ്. ഐഡന്റിറ്റി സപ്രസ് ചെയ്തുകൊണ്ടൊരു സ്ത്രീയെ സമീപിക്കുന്നത്. എന്താണ് ഐഡന്റിറ്റി? എന്ത് ഐഡന്റിറ്റി സപ്രസ് ചെയ്തുകൊണ്ട് സമീപിക്കുന്നതാണ് കുറ്റകൃത്യമാണെന്ന് ഇവർ പറയുന്നത് എന്ന് നോക്കുമ്പോഴാണ് ഇവരുടെ പഴയ ലവ് ജിഹാദ് നറേറ്റീവും കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ടെന്ന് പറയുന്നത്. ഈ മാറ്റ മാറ്റമില്ലാത്ത തൊണ്ണൂറ് ശതമാനം ഇതാണെന്ന് പറയുമ്പോഴും വരുത്തിയ മാറ്റങ്ങൾക്കെല്ലാം ഇടയിൽ ഇതുപോലെയുള്ളവരുടെ ഐഡിയോളജി എഴുതി ചേർത്ത ഒരു സംഗതിയാണ് ഇത് എന്ന് പൊതുസമൂഹത്തെ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയണം. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും നമുക്ക് ഒരുമിച്ച് ഈ പോരാട്ട മുഖത്ത് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.